പ്രിയ നടിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആരാധകർ. കുറച്ച് ദിവസം മുൻപാണ് പ്രമുഖ നടി കശ്മീര ഷായ്ക്ക് പരിക്ക് പറ്റിയ വിവരം പുറത്തു വന്നത്. മൂക്കിൽ ബാൻഡേജ് ഒട്ടിച്ച് വിശ്രമിക്കുന്ന നടിയുടെ ചിത്രം കണ്ടതോടെ എന്തുപറ്റി എന്ന ചോദ്യങ്ങളുമായി ആരാധകർ സോഷ്യൽ മീഡിയയിലെത്തി. ഗ്ലാസ് ഡോറിൽ മുഖം ഇടിക്കുകയായിരുന്നുവെന്ന് നടി കശ്മീര ഷാ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. പരിക്ക് ഭേദമായി വരികയാണ്. വലിയ ബാൻഡേജ് മാറ്റി, എങ്കിലും മുറിവിന്റെ പാട് മൂക്കിലുണ്ട് എന്നും നടി സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി. നിരവധി ഹിന്ദി സിനിമകളിലും റിയാലിറ്റി ഷോകളിലും വേഷമിട്ട നടിയാണ് കശ്മീര ഷാ. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്.